ആ ഹേമ കമ്മിറ്റിയുടെ ഒരു ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിവേചനമുണ്ട്, വേതന വ്യവസ്ഥയില്ല, ലൈംഗികമായ ഹിംസകളുണ്ട്, സുരക്ഷയില്ല എന്നൊക്കെയുള്ളതാണ് അതിന്റെ ഫൈൻഡിങ്സ് തന്നെ. പൊതുവെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അത്ര ഫേവറബിൾ ആയിട്ടുള്ളതല്ല. ഇതെന്ന് വെച്ചാൽ നമുക്കൊരു കൃത്യമായിട്ട് ഇതാണ് കേട്ടോ ഇവിടുത്തെ പവർ ഗ്രൂപ്പ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കാനൊന്നും പറ്റില്ല. പവർ ഗ്രൂപ്പ് എല്ലാ സ്ഥലത്തും ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലെസ് പവറിൽ നിൽക്കുന്ന മനുഷ്യർക്ക് എപ്പോഴും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഏതൊരു മൂവ്മെൻറ്റിന്റെയും പുറകെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ്സൊക്കെ തന്നെയാണ് മൂവ്മെൻറ്റുകളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. സ്ത്രീകളെ ഒരു രണ്ടാംകിട പൗരരായി തന്നെ കാണുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. സിനിമ എന്ന് പറഞ്ഞ ഒരു തൊഴിലിടത്തിനെ നമുക്കിപ്പോഴും ഡിഫൈൻ ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്.
അഭിനേത്രിയും എഴുത്തുകാരിയുമായ ജോളി ചിറയത്താണ് TMJ face to ഫേസിൽ. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള സിനിമാ മേഖലയിൽ നിന്നും ലൈംഗികാതിക്രമങ്ങൾ നേരിട്ടു എന്നുള്ള സ്ത്രീകളുടെ തുറന്നു പറച്ചിലുകൾ ഒന്നൊന്നായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കേസും അന്വേഷണവും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രമുഖർക്കെതിരെയാണെന്നും നമുക്കറിയാം. അപ്പോൾ ഇതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട സംഘടനാ നേതൃത്വത്തിന്റെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടു. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കുറ്റാരോപിതരായവരെ, ആരോപണമായി തന്നെ നിലനിൽക്കുകയാണ്, എന്നാൽ പോലും ഈ കുറ്റാരോപിതരായവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു സ്ത്രീപക്ഷ നിലപാട് എടുക്കാത്ത ഒരവസ്ഥ ഈ സംഘടനാ നേതൃത്വങ്ങളുടെയും സർക്കാരിന്റെയൊക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പൊതുവെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അത്ര ഫേവറബിൾ ആയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ ഈ വിഷയങ്ങളെ നിരന്തരം ഉന്നയിക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് whether it is left or right എന്നുള്ളതൊന്നും ഇവിടെ വിഷയമല്ല. കാരണം ഇത് സ്ത്രീകളുടെ കാര്യങ്ങളിൽ അങ്ങനെ ഒരു പൊസിഷൻ ഉണ്ടെങ്കിൽ ഇന്ന് അധികാരത്തിന് 33% നടപ്പാക്കണം. അതായത് നമ്മളുടെ സ്ഥാനാർത്ഥിത്വത്തിൽ 33%എങ്കിലും, നമ്മൾ 50-50 വർഷം 33% എന്ന് നിയമപരമായിട്ട് അവർ നടപ്പാക്കി എന്ന് പറഞ്ഞ് ഗോളടിച്ചു കേന്ദ്ര ഗവൺമെൻറ്. അതേസമയം അത് ഒരു 10-15 വർഷത്തേക്കെങ്കിലും മിനിമം നടപ്പാക്കാതിരിക്കാനുള്ള അതിലെ കുറേ ക്ലോസും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിനകത്തൊന്നും ഒരു ആത്മാർത്ഥതയുമില്ല. അന്ന് പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ബാക്കി പാർട്ടികൾ അതിനെ സ്വാഗതം ചെയ്യുമ്പോഴും അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെങ്കിലും സ്ത്രീകൾക്ക് ഈ അധികാരത്തിൽ പങ്കാളിത്തം കൊടുക്കാൻ 33% കൊടുക്കാൻ തയ്യാറല്ലാത്തൊരു സാഹചര്യം തന്നെ നമ്മൾ കണ്ടത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒട്ടും സ്ത്രീകൾക്ക് ഫേവറബിൾ അല്ലാത്ത, സ്ത്രീകളെ ഒരു രണ്ടാംകിട പൗരരായി തന്നെ കാണുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഒരു സിസ്റ്റമിക് വയലൻസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നോർമലൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പം നമ്മളിപ്പോൾ കോമൺ സെൻസ് ഉള്ള മനുഷ്യർ ഇതൊക്കെ നോക്കുമ്പോൾ ഈ റിപ്പോർട്ട് ഉണ്ടായി വരുന്നതിൻ്റെ സാഹചര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് 4-4.5 വർഷം ഗവൺമെൻറ് വയ്ക്കുന്നു, പുറത്തേക്ക് വിടാതെ വയ്ക്കുന്നു. പുറത്ത് വന്നപ്പോൾ തന്നെ അവരുടെ അതിന്മേലുള്ള ചർച്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും ഇതിനകത്ത് അവർ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന്. അവർ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ അതിന് മാത്രമല്ല അവരെ വ്യഗ്രത ആരെ രക്ഷിക്കാനുള്ളതാണ്. ഇനി ഇൻ കേസ് അതിനകത്ത് ഇത്രയും ഫൈൻഡിങ്സ് വരികയും ഇത്രയും ഒരു ടർമോയിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അത് ഈ 4-5 വർഷമെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും ഡൈല്യൂട്ട് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ് ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുകയും സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെയും എന്നെ സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന ഇനിയിപ്പോൾ ഈ ആരോപിതരായിട്ടുള്ളവരെന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ തന്നെ സമിതിയിലുള്ളവരാണ്, MLA ആണ് ഭരണപക്ഷത്തിൻ്റെ. അവരെയൊക്കെ നീക്കം ചെയ്യാനൊക്കെ നമ്മളിങ്ങനെ നിരന്തരം പറയണം. ഒരു രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് വ്യക്തിക്ക് ഇല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ സ്റ്റേറ്റിന് ബാധ്യതയില്ലേ? അപ്പോൾ അതുപോലും നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൊക്കെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കാം, let us wait and see എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ തുറന്നു പറച്ചിലുകൾ ഏറിയ പങ്കും വരുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ അല്ലെങ്കിൽ സിനിമയിൽ അത്രമേൽ ഇടം ലഭിക്കാതെ പോയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്നാണ്. അതായത് നമ്മളതൊന്ന് മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഏറ്റവും താഴെ കിടയിൽ വർക്ക് ചെയ്യുന്ന, തുച്ഛമായ വേതനത്തിൽ വർക്ക് ചെയ്യുന്നവരുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇവരുടെ ജീവിത സാഹചര്യം മുതലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഈ സ്ത്രീകൾ താരതമ്യേന കൂടുതൽ ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നതിലേക്കല്ലേ അത് വിരൽ ചൂണ്ടുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സിനിമ എന്ന് പറഞ്ഞൊരു തൊഴിലിടത്തിനെ നമുക്കിപ്പോഴും ഡിഫൈൻ ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ അത് ഒരു മുതലാളിയുടെ കീഴിൽ സ്ഥിരമായി തന്നെ വർക്ക് ചെയ്യുന്ന കുറച്ച് മനുഷ്യരുടെ ഒരു കളക്റ്റീവ് അല്ല സിനിമ. ഒരു സെറ്റിനകത്ത് എന്ന് പറയുമ്പോൾ, അല്ല, ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറും ക്രൂ മെമ്പേഴ്സും വേറെയാണ്. അതിലേക്ക് വരുന്ന ആളുകളെല്ലാം അവരുടെ അളവുകൾ, I mean 100 വേണോ 1000 വേണോ എന്നുള്ളതൊക്കെ ആ പ്രോജക്റ്റിനനുസരിച്ച് മാറി മറിയും. അപ്പോൾ ഒരു സെറ്റിലുണ്ടായ അതേ അനുഭവമായിരിക്കില്ല വേറൊരു സെറ്റിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു തൊഴിൽ ഘടനയാണ് അതിനുള്ളത്. അതിൽ തന്നെ എന്തെങ്കിലും ഒരു വ്യവസ്ഥയില്ല. അപ്പോൾ നമ്മൾ ശരീരം കൊണ്ടാണ് നമ്മൾ അധ്വാനം ഉണ്ടാക്കുന്നത് അല്ലേ, ബുദ്ധിയും ശരീരം. അപ്പോൾ നമ്മൾ അധ്വാനത്തിന്മേൽ കൂലി ആവശ്യപ്പെടാനുള്ള റൈറ്റ് തന്നെ ഇല്ലാത്തൊരു സ്ഥലത്താണ് സ്ത്രീകളും കൂടിയാകുമ്പോൾ അത് സെക്ഷൽ ഫേവറുകളിലേക്കൊക്കെ പോകേണ്ടി വരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമ കോടികളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളതാണ്. കോടികൾ വാങ്ങുന്ന താരങ്ങളൊക്കെ അതിലുണ്ടാവുമ്പോൾ തന്നെയും ആ കോടി ഇൻവെസ്റ്റ്മെൻറ്റ് ഒറ്റ വ്യക്തിയും കൂടി ചേർന്നല്ല സിനിമ ഉണ്ടാക്കുന്നത്. നൂറുകണക്കിന് വരുന്ന തൊഴിലാളികളുടെ നിരന്തരമായ അധ്വാനം കൂടിയാണ് ഈ കമേഴ്ഷ്യൽ പ്രോഡക്റ്റിനെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ സ്ത്രീകൾ അടക്കമുള്ള കുട്ടികളൊക്കെ അടങ്ങുന്ന ഒരു വലിയ ഒരു തൊഴിലാളി വർഗം അതിനകത്തുണ്ട്. ഇവരുടെ ജീവിത നിലവാരം എന്താണ്? ഈ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ഉയർന്ന ജീവിത ചെലവുള്ള സമയത്ത് നിലവിൽ കിട്ടുന്ന ശമ്പളം അതാണോ വേണ്ടത് അവർക്ക്? ഇങ്ങനെയുള്ള ഒരുപാട് ഡയമെൻഷനിലേക്ക് പോകേണ്ടുന്ന ഒരു വിഷയമാണിത്.
അതെ അതെ.
നിർഭാഗ്യവശാൽ ഇത് നിൽക്കുന്നത് ഒരു സെക്ഷൽ ഹറാസ്മെൻ്റ് എന്ന് പറയുമ്പോൾ സെക്സ് എന്നതിനെ തന്നെ ഡിഫൈൻ ചെയ്യാൻ അറിയാത്ത പൊളിറ്റിക്കൽ ടൂളായിട്ട്, ലൈംഗികമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയമായ ആയുധമായിട്ട് പരസ്പരം ഉപയോഗിക്കുന്ന ഒരിടത്തിലാണ് നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവെ എല്ലാവരുടെയും ഒരു ഇക്കിളി വിഷയമായിട്ടിത് മാറുകയും സ്ത്രീകളുടെ തൊഴിലിടം എന്നുള്ള രീതിയിൽ തന്നെ കാണാത്ത ഒരിടത്തിൽ ഇത് നടക്കുമ്പോൾ, മറ്റിടത്തിൽ ഇതില്ല എന്നുള്ളതല്ല, ഇതെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ തൊഴിലിടമായിട്ട് കാണാൻ ഇന്നും പൊതുസമൂഹം പഠിച്ചിട്ടില്ല. പിന്നെ അത് അവിടേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അഹങ്കാരികളായിട്ടുള്ളവരും വേറെ തരം താല്പര്യങ്ങളുള്ളവരും ഫെയിമിനും പണത്തിനും വേണ്ടി മനുഷ്യൻ ജീവിക്കുന്നത് ഇതിനെല്ലാത്തിനും വേണ്ടി തന്നെ. ആർക്കാണ് ഇതൊക്കെ പുളിക്കുക?
അതെ.
പണിയെടുത്ത കാശ് കിട്ടണമെന്നും അതിൽ തന്നെ പ്രശസ്തി ഉണ്ടാവാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരുടെയും മനുഷ്യരുടെ ഒരു പരിധി വരെയുള്ള ആഗ്രഹങ്ങളാണ്. അപ്പം ഇതൊന്നും സ്ത്രീകൾക്ക് അനുവദിക്കപ്പെടാത്ത ഒരിടമായിട്ട് കാണുന്നിടത്താണ് ഇവർ നമ്മളെഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ കൗണ്ടർ നറേറ്റീവ്സൊക്കെ ഇനി വരും, അതൊന്നും നമുക്കിനി എന്താണെന്ന് കേൾക്കാം.
അതിലൊരു ഞാനൊരു സ്ട്രെസ് ചെയ്തൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പോൾ മാം പറഞ്ഞ പോലെ തന്നെ ഈ മുഖ്യധാരാ സിനിമ, അതിൽ നിന്ന് വരുന്ന ഒരു സമ്പത്ത്, പദവി, പ്രശസ്തി, ഇതൊക്കെ ഒരു ന്യൂനപക്ഷത്തിലേക്ക് മാത്രം ഒതുങ്ങുകയും ഒരു ബഹുഭൂരിപക്ഷം വരുന്നവർ അവരുടെ നിത്യവൃത്തിക്കുള്ള വേതനം മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് സ്ട്രെസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു സാമ്പത്തിക ചൂഷണം തന്നെ നടക്കുവാണ്. ആ രീതിയിലേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ചർച്ചകൾ പോയിട്ടില്ല എന്ന് തന്നെയല്ലേ അഭിപ്രായം?
ആ ഹേമ കമ്മിറ്റിയുടെ ഒരു ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിവേചനമുണ്ട്, വേതന വ്യവസ്ഥയില്ല, ലൈംഗികമായ ഹിംസകളുണ്ട്, സുരക്ഷയില്ല എന്നൊക്കെയുള്ളതാണ് അതിൻ്റെ ഫൈൻഡിങ്സ് തന്നെ. അപ്പോൾ ഇതിൽ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നുള്ളതാണ്. ഞാൻ എപ്പോഴും എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, ജോലിക്ക് കൂലി എന്ന് പറഞ്ഞത് ഒരു മൗലിക അവകാശമായിടത്ത് ജോലി ചെയ്ത കൂലിയില്ല എന്ന് തറപ്പിച്ച് പറയാൻ പറ്റുന്ന, നിങ്ങൾ ആദ്യമായിട്ടാണ് ജോലി ചെയ്യുന്നത് എങ്കിൽ കൂലി ഇല്ല എന്ന് അത്രയും ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരിടം ഇന്ന് ഫിലിം ഇൻഡസ്ട്രി തന്നെയുള്ളൂ. എനിക്കറിഞ്ഞൂടാ അത് വേറെ ഇൻഡസ്ട്രിയിൽ അതൊക്കെ അങ്ങനെ പ്രായോഗികമാണെന്ന്. പക്ഷേ ഇവിടെ അത് നമ്മുടെ മുഖത്ത് നോക്കി ആദ്യമായിട്ട് നമുക്കതെന്തോ, അതാ ഞാൻ പറയുന്നത്, ഇതൊന്നും നമ്മൾ ചെയ്യാൻ അർഹരല്ല. അപ്പം അർഹതയില്ലാത്ത നിങ്ങൾക്ക് ഞങ്ങളൊരു ഔദാര്യമാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം ഈ ഒരു സംഗതി മാറണം. അവിടെ ആദ്യമായിട്ട് ജോലി ചെയ്യാൻ വരുന്ന ഒരാൾ ഒരു തൂപ്പുകാരനാണെങ്കിലും നമ്മൾ അവർക്ക് ശമ്പളം കൊടുക്കില്ലേ?
അതെ അതെ.
അപ്പം ഇവിടെ ഇത് ഈ ഒരു പ്രാക്ടീസ് ഉള്ളതുകൊണ്ടുള്ള ദോഷം എന്താണെന്നറിയോ? ഈ ആദ്യമായിട്ട് വരുന്നവർക്ക് കാശ് കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ ഹയർ സ്ട്രാറ്റയിൽ നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ 10 സിനിമ പൊട്ടിയിട്ട് ഒരു സിനിമ വിജയിച്ചാൽ പോലും അവർക്ക് കോടികൾ ഹൈക്ക് ചെയ്യാം. ലക്ഷങ്ങളും കോടികളും അവർക്ക് ഒരൊറ്റ സിനിമയുടെ വിജയം കൊണ്ട് ഹൈക്ക് ചെയ്യാം.
അതിപ്പുറത്ത് ഈ ഒരു ചൂഷണം നടത്തിക്കൊണ്ട്
അതേസമയം തൊഴിൽ ചൂഷണം നിരന്തരം ഇവിടെ സംഭവിക്കുകയും ഒരു തരത്തിലും ഒരാൾക്കും കൺട്രോൾ ഇല്ലാത്ത വിധമുള്ള കാസ്റ്റിംഗ് കോളുകൾ ഇങ്ങനെ പോവുകയാണ്. അതായത് പ്രീ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ലീഡ് ചെയ്യാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് മാത്രം പണം കൊടുത്താൽ മതി എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് സ്റ്റഡീസ് തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഫിലിം ഇൻഡസ്ട്രിയിലെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഏതാണ്ട് 80% പോകുന്നത് വെറും 2-3 വ്യക്തികളിലേക്കാണെന്ന്, ബാക്കിയുള്ള വെറും 20-ന് താഴെ വരുന്നൊരു ശതമാനം വെച്ചുകൊണ്ടാണ് ഈവൻ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് വരെ പോകുന്നത്. അതേസമയം വേറൊരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാസ്റ്റിംഗ് കോള് പ്രാദേശിക അടിസ്ഥാനത്തിൽ നിരന്തരം വരിക. അപ്പോൾ ഇന്ന് മനുഷ്യൻ ഇറ്റ്സെൽഫ് എ കണ്ടൻ്റാണ്, ഒരു കണ്ടൻ്റാണ്. ഒരു റീൽസ് എന്ന് പറഞ്ഞൊരു സംഗതിയിലൂടെ സ്വയം ആവിഷ്കരിക്കുന്ന എല്ലാവരും മിനിറ്റുകളുടെയും സെക്കൻഡ്സിൻ്റെയും സിനിമാക്കാരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തും കൂടിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ വീണ്ടും ഈ കൂലിയില്ലാതെയുള്ള ഈ അധ്വാനത്തിൻ്റെ ചൂഷണത്തിനുള്ള സാധ്യത അധികമുണ്ട്. നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, അങ്ങനെ എടുക്കാൻ പാടില്ല, ഇങ്ങനെ എടുക്കാൻ പാടില്ല, അവരെടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഇൻഡസ്ട്രിയുടെ ഒരു ഏറ്റവും വലിയ സാധ്യത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെയും ഏത് സമയത്ത് എപ്പോഴും ഇതിലേക്ക് welcome ചെയ്യാന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു റെഗുലേഷൻസ് ഉണ്ടായെങ്കിൽ മാത്രമാണ് ഇതൊരു തൊഴിലിടമാണെന്നും തൊഴിലിടത്തിന് വേണ്ടുന്ന മിനിമം സുരക്ഷകൾ, ശാരീരികമായ സുരക്ഷ മാത്രമല്ല, അധ്വാനിക്കുന്നത് മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെടാൻ തൊഴിൽ സുരക്ഷയും കൂടെ ഉണ്ടാവണം. അപ്പോൾ അതിനൊരു വ്യവസ്ഥ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റും. പറ്റില്ല എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള താല്പര്യങ്ങളെ സംരക്ഷിക്കാനും കൂടിയാണ്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ആധുനിക കലാരൂപമായിട്ട് ഇരിക്കുമ്പോൾ തന്നെയും തൊഴിൽ ചൂഷണത്തിൻ്റെ ഏറ്റവും മോശമായ ഒരു പ്രതീകവും ഒരു അവസ്ഥയും കൂടിയാണ് ഫിലിം ഇൻഡസ്ട്രി എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
ഒരു കാര്യം ചോദിക്കണം. അതായത് പവർ ഗ്രൂപ്പ്, തൊഴിൽ നിഷേധം, ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഈ ഒരു റിപ്പോർട്ടിന് പിന്നാലെ നമ്മൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏത് രീതിയിൽ ചർച്ചയാവുന്നു എന്നുള്ളത് മറ്റൊരു വിഷയം. അപ്പോൾ ഒരു സിനിമയിൽ വർക്ക് ചെയ്ത ഒരാൾ അല്ലെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഈ വിഷയങ്ങളെയൊക്കെ എങ്ങനെയാണ് കാണുന്നത് മലയാള സിനിമയിൽ?
ഇതെന്ന് വെച്ചാൽ നമുക്കൊരു കൃത്യമായിട്ട് ഇതാണ് കേട്ടോ ഇവിടുത്തെ പവർ ഗ്രൂപ്പ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കാനൊന്നും പറ്റില്ല. പവർ ഗ്രൂപ്പ് എല്ലാ സ്ഥലത്തും ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലെസ് പവറിൽ നിൽക്കുന്ന മനുഷ്യർക്ക് എപ്പോഴും പ്രശ്നങ്ങളുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തൊരു നിയതമായ വ്യവസ്ഥയില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ സെറ്റിനകത്തെ ഹയർ ലെവലിൽ പവർ ഹോൾഡ് ചെയ്യുന്ന മനുഷ്യന്മാരുടെ വ്യക്തിപരമായ ധാർമ്മികതയും മൂല്യബോധവും അനുസരിച്ചാണ് നമുക്ക് സേവന വേതന വ്യവസ്ഥകളും സൗകര്യങ്ങളും രൂപപ്പെടുന്നു എന്നുള്ളതോടത്താണ് ഈ പ്രശ്നം വരുന്നത്. വേറൊന്ന്, ഇത് സ്ത്രീകളുടെ ഒരു ഇടമായിട്ട് കാണുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇതിനകത്ത് ഭയങ്കര ജാതി കേന്ദ്രീകൃതമായിട്ടുള്ള സംഗതികളും കൂടിയുണ്ട്. നമ്മളിപ്പം നോക്കിയാൽ ഇപ്പോൾ ട്രാഫിക് പോലീസ് ആദ്യം ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽ നിന്ന് വരുന്നവരാണ്. ചുട്ട വെയിലും കൊണ്ടിട്ട് ട്രാഫിക് പോലീസ് അല്ലേ, ട്രാഫിക് ഗാർഡായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ളത്. അവരുടെ വേജസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഡെയിലി വേജസ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ തൊഴിൽ ചൂഷണത്തിൻ്റെ വേറെ വേറെ രൂപങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഇത് കണക്ട് ചെയ്ത് പറയുന്നത് പെട്ടെന്ന് പിടികിട്ടാനാണ്. ജാതി എന്ന് പറയുന്നത് അവിടെ ഒരു പ്രിവിലേജ് തന്നെയാണ്. അപ്പോൾ ജാതിയിൽ താഴ്ന്ന മനുഷ്യർ, രൂപത്തിൽ ഇന്നത്തെ സോ കോൾഡ് സൗന്ദര്യ സങ്കല്പത്തിലൊന്നും വരാത്ത മനുഷ്യരൊക്കെ അവിടെ തീരെ പവർലെസ് തന്നെയാണ്. അതാണും പെണ്ണും ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറിനകത്ത് നമുക്കിതൊക്കെ അനുഭവിക്കാതിരിക്കാൻ യാതൊരു മാർഗ്ഗമില്ല. കാരണം ഒന്നെന്ന് പറഞ്ഞാൽ സൊസൈറ്റിയുടെ ഇത്തരത്തിലുള്ള എല്ലാ അപജയങ്ങളുടെയും വലിയ വലിയ തരത്തിലുള്ള റിഫ്ലക്ഷൻസ് നിലനിൽക്കുന്ന ഒരിടം തന്നെയാണത്. അത് കുറച്ചും കൂടി അവിടെ സാധ്യമാവുന്നത്, സുഗമമായിട്ട് നടത്താൻ പറ്റുന്നത് അവിടെ ആരും അതിനെ മോണിറ്റർ ചെയ്യാനില്ല, ഒരു ലീഗൽ സിസ്റ്റം ഇല്ല, ഒരു ലേബർ ലോസ് അവിടെ അപ്ലൈഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ കുറച്ചും കൂടി ഈസിയാണ് ഇതൊക്കെ, ഈ അനീതികൾ അപ്ലൈ ചെയ്യാൻ ഈസിയാണെന്നുള്ളതാണ്.
ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളുടെയൊക്കെ ഒരു പ്രേരണ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് തന്നെയാണ്. പക്ഷെ പ്രധാനപ്പെട്ടൊരു വിഷയം, ഇപ്പോൾ വന്നിട്ടുള്ള ലൈംഗികാരോപണങ്ങൾ, അതിൽ കുറ്റാരോപിതരായവരെ ശിക്ഷിക്കുക, ഇത്തരം ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നത് മുതലും ഇപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ അതൊരു ശരിയായ ദിശയിൽ ചർച്ചയാവുന്നില്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം യോജിക്കും?
അത് ഒരു പരിധിവരെ ശരിയാണ് എന്തായാലും. നമ്മളിങ്ങനെ എല്ലാ കാര്യത്തിലും നോക്കുമ്പോൾ ഒരു സിസ്റ്റത്തിനെ തന്നെ കുറ്റം പറയാന്നുള്ളത് കുറച്ചുകൂടി എളുപ്പമായ കാര്യമാണ്. പക്ഷേ ഈ സിസ്റ്റത്തിൻ്റെ അകത്ത് കറക്റ്റീവ് മെഷേഴ്സ് ഉണ്ടായി വരികയും വേണം അല്ലേ? അതിന് നമുക്ക് പൊതുസമൂഹത്തിനും മാധ്യമങ്ങൾക്കും എന്തൊക്കെ ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ തന്നെയാണ് ഇത് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഗൗരവമായിട്ട് ഇതിൻ്റെ ഒരു ചർച്ചകൾ മുന്നോട്ട് പോകുള്ളൂ. എനിക്ക് അതിനൊരു വലിയ thanks പറയാനുള്ളത് ഇവിടുത്തെ മാധ്യമങ്ങളോടൊക്കെ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും പൊതുസമൂഹത്തിൻ്റെ ജാഗ്രതയുണ്ട് ഇക്കാര്യത്തിൽ. കാരണം WCC പോലുള്ളൊരു സംഘടന രൂപപ്പെടുന്നതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം അവിടെ 7 വർഷം മുന്നുണ്ട്. അതിനുശേഷം അവരുടെ നിരന്തരമായ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഗവൺമെൻറ് ഇങ്ങനൊരു ബോഡിയെ നിയോഗിക്കുന്നു, ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നു. അത് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാൻ, വേണമെങ്കിൽ അത് കമ്മീഷനാക്കാമായിരുന്നു കമ്മിറ്റിക്ക് പകരം. അങ്ങനെയാണെങ്കിൽ അത് നിയമസഭയിൽ വെച്ച് ചർച്ച ചെയ്യപ്പെടുകയും കുറേയും കൂടി ഊർജിതമായിട്ടുള്ള കാര്യങ്ങൾ അതിന്മേൽ സംഭവിക്കാമായിരുന്നു. എന്തുകൊണ്ട് അത് സംഭവിച്ചില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അറ്റ്ലീസ്റ്റ് മലയാളം പോലൊരു ഇൻഡസ്ട്രിയിൽ അത്രയൊന്നും കമ്പയർ ടു നമ്മൾ അതർ ഇൻഡസ്ട്രീസ് നോക്കുമ്പോൾ വലിയ ഒരു മൂലധനം കിടന്ന് കളിക്കുന്ന ഒരിടവുമല്ല. പക്ഷേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ളൊരു ഷഫ്ലിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. അത് മാത്രമല്ല, അത് അന്തർദേശീയ തലത്തിൽ അത് വലിയ ചർച്ചകൾക്ക് തുടക്കമിടുന്നുണ്ട്.
അതെ അതെ
മോളിവുഡിൽ അവരുടെ തന്നെ താരസംഘടന നമുക്കുള്ളിലും ഇങ്ങനത്തെ ചില മാറ്റങ്ങൾ വരണമെന്ന് വിശാലിനെ പോലുള്ള നടന്മാരൊക്കെ അതിനോട് പ്രതികരിക്കുന്നുണ്ട്. കൽക്കട്ടയിൽ നിന്ന് മമതാ ബാനർജിയെ പോലുള്ള ആളുകൾ ഇത്തരം ഇൻഡസ്ട്രീനെ എങ്ങനെ കാണണമെന്നുള്ള ഒരു ചിന്തകൾ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇതൊരു ചെറിയ ഇമ്പാക്റ്റ് അല്ല നമ്മൾ ഉണ്ടാക്കിയത്.
അതെ അതെ.
അപ്പോൾ അത് നമ്മളുടെയും കൂടെ കുറച്ചും കൂടി ഉയർന്നൊരു ജനാധിപത്യ അവബോധമുള്ള ഒരു സമൂഹത്തിൻ്റെയും കൂടി ഒരു ഗുണമാണത്. അതല്ലാതെ ഇവിടെ കുറച്ച് ആളുകൾ മാത്രമുള്ള ഒരു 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 ടെക് വാറിൻ്റെ മാത്രം വിജയമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ജാഗ്രതയുള്ളൊരു സമൂഹവും മാധ്യമ പ്രവർത്തനങ്ങളും ഉണ്ട് എന്ന് വരുന്നത് ഏതൊരു പവർ സ്ട്രക്ചറിനും കുറച്ച് അങ്കലാപ്പിലാക്കും. അതെങ്കിലും ഉണ്ടായി എന്നുള്ളത് വലിയൊരു പോയിന്റാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇനി ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ കറക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ടവരെ കറക്റ്റ് ചെയ്യേണ്ട അവസ്ഥയിലും കൂടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് നമ്മളുടെ സ്ത്രീകളുടെ അല്ലെങ്കിൽ ജനാധിപത്യം ബോധമുള്ള ഒരു സമൂഹത്തിൻ്റെ ആത്മവിശ്വാസത്തെ നേടിയെടുക്കുന്ന പരിപാടികളാണോ ഇപ്പം നടക്കുന്നതെന്ന് ചോദിച്ചാൽ അതിലൊക്കെ കുറച്ചും കൂടിയല്ല നല്ല പോലെ തന്നെ സംശയങ്ങളുണ്ട്. സ്ത്രീകളെ ഇവർ എവിടെയൊക്കെയാണ് പ്ലേസ് ചെയ്യുന്നത്? ഈ അധികാരത്തിൻ്റെ തലത്തിൽ വരുമ്പോൾ സ്ത്രീകളെ പ്ലേസ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു പ്രശ്നമൊക്കെ വല്ലാതെ ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഒരു സ്ത്രീയെ വെക്കണമെന്ന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ തന്നെ ഒരു ക്യാമ്പയിൻ ഉണ്ടാവുകയും അതൊക്കെ സബ്മിറ്റ് ചെയ്ത ഒരു കാര്യമാണ്. പക്ഷെ അതൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെയാണ്, എന്താ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ ഇവിടെ? അപ്പോൾ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ വരുമ്പോൾ നമുക്കിതിനകത്തൊക്കെ ഒരു ആശങ്കയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കറക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ട ആളുകളെ തന്നെ നമ്മൾ വീണ്ടും കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യത്തിലേക്ക് നിൽക്കുന്നു എന്നുള്ളൊരു അധിക ബാധ്യതയുണ്ട് നമ്മുടെ മേലെ.
ഈ വിഷയങ്ങളൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചർച്ചയായപ്പോൾ തന്നെ അതിൽ WCCക്കുള്ളൊരു പങ്ക് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിനെ നമ്മൾ അത് അംഗീകരിക്കുന്നുണ്ട്, അതിലൊരു സംശയവുമില്ല. അപ്പോൾ തന്നെ മറ്റൊരു ആരോപണം, വിമർശനം ഉണ്ടായിരുന്നു, WCC ഒരു എലൈറ്റ് സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനോടൊക്കെ എന്താണ് പ്രതികരണം?
എനിക്ക് എലൈറ്റ് സ്വഭാവത്തോട് പ്രതികരിക്കുന്നു എന്ന് കാണുന്നത് അവർ മുഖ്യധാരയിൽ തന്നെ ഉയർന്നു വരുന്ന, അതായത് ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള നടിമാരായതുകൊണ്ടും കൂടിയാവാം. ഈ നമ്മൾ ഏതൊരു മൂവ്മെൻറ്റിൻ്റെയും പുറകെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ്സൊക്കെ തന്നെയാണ് മൂവ്മെൻറ്റുകളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അത് ലോക ചരിത്രത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അവരെടുക്കുന്നത് ഒരു എലൈറ്റ് ക്ലാസ്സിൽ നിന്നായതുകൊണ്ട് അവർ ചെയ്ത കാര്യങ്ങൾ ചില്ലറയല്ല, അതൊരു ചെറുതായി കാണാനൊന്നും പറ്റില്ല. പിന്നെ സിനിമ എന്നൊരു ഇൻഡസ്ട്രിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ പാട്രിയാർക്കി എന്നുള്ളൊരു സാഹചര്യത്തിനകത്തിരിക്കുമ്പോൾ സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മളൊരു മർദ്ദിത വിഭാഗമാണ്.
അതെ.
അതേസമയം സിനിമ ഇൻഡസ്ട്രിക്കകത്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി വൈറ്റ് ഫെമിനിസ്റ്റുകൾ, തൊലിയുടെ മാത്രമല്ല ഞാൻ പറഞ്ഞ, ഒരു സിനിമ കൃത്യമായിട്ടും ജാതിയിലും അതിന്റെ ഫ്യൂഡൽ ഘടനയിലൊക്കെ അധിഷ്ഠിതമായിട്ട് തന്നെ ഫങ്ഷൻ ചെയ്യുന്ന ഒരു തൊഴിൽ മേഖലയായതുകൊണ്ട് തന്നെ ജാതിയിൽ ഉയർന്നവരും കുറച്ചും കൂടി സോഷ്യൽ ക്യാപിറ്റലുള്ള വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് തന്നെയാണ് സിനിമയിലൊരു എൻട്രി കിട്ടുന്നുള്ളൂ, അവിടെ സസ്റ്റൈനബിളായിട്ട് നിൽക്കാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾ തന്നെ ഇപ്പോൾ എടുത്തു നോക്കൂ, നടന്മാരോ നടിമാരോ എടുത്തു നോക്കൂ, ഇവർ വരുന്ന സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഏതാണെന്നുള്ളത്. അവിടെ എവിടെയാണ് നിങ്ങൾക്കൊരു ദളിത് സ്ത്രീയെ കാണാൻ പറ്റുക, ഒരു ആദിവാസി സ്ത്രീയെ കാണാൻ പറ്റുക, ഒരു ആദിവാസി ദളിത് പുരുഷനെ കാണാൻ പറ്റുക, ഒരു ഭിന്നലൈംഗിക വിഭാഗങ്ങളിൽ നിന്ന്? അതൊക്കെ വളരെ കുറവ്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇവർ ആ രീതിയിൽ എല്ലാവരും പ്ലേസ് ചെയ്യുന്നതും.
അതെ.
അതേസമയം സവർണ വിഭാഗത്തിൽ നിന്ന് വരുന്നവർ അവരെ തന്നെ പ്ലേസ് ചെയ്യുന്നത് അവർ ആ വിഭാഗത്തിന്റെ റെപ്രസെൻറ്റേഷനായിട്ടാണ്. അതിൽ വളരെ നിഷ്കളങ്കമായിട്ട് അവർ പറയുന്നത് ഞങ്ങൾക്ക് ജാതി ഒന്നുമില്ല, പിന്നെ ഇതൊരു വെയിറ്റേജ് അല്ലേ. അപ്പോൾ ജാതി എന്ന് പറയുന്നത് വെയിറ്റേജ് ഉണ്ടെന്ന് അവരറിയാതെ സമ്മതിക്കുന്ന ഒരിടത്തിലും കൂടിയാണ് ഈ സിനിമയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇതൊന്നും ലളിതമായിട്ട് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല, അത് സാമൂഹ്യ ഭാവനകൾ തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് സിനിമയിൽ കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ആ ഘടന തന്നെ അവിടെ നിലനിർത്താനുള്ള ശ്രമങ്ങളുണ്ട്. പിന്നെ പൊതുവെ സോഷ്യൽ ക്യാപിറ്റൽ ലാംഗ്വേജും അടക്കമുള്ള കാര്യങ്ങളിൽ പുറകോട്ട് പോയ ആളുകളിൽ ഇതെത്തലൊക്കെ വലിയ പാട് തന്നെയാണ്. അപ്പോൾ അതിന് ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങളുണ്ടാവണം ഇത് അട്ടിമറിക്കാൻ. ഒരു ഭാഗത്ത് സാമൂഹ്യ സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സംവരണ വിഭാഗങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ തന്നെ അട്ടിമറിക്കപ്പെടുകയും സോഷ്യൽ ക്യാപിറ്റലിലേക്ക് അവരെത്തുന്നതിനെ തന്നെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ നിയമങ്ങൾ മാറുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് നമുക്കൊരു കൺസേൺ ഇല്ലാണ്ട് ഇതെല്ലാം സിനിമയിൽ സംഭവിക്കുക എന്ന് പറയുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം ഇവിടെ ആദ്യം അതിനുള്ളൊരു ആർജവവും അത് സംഭവിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നൊരു കാര്യങ്ങളും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെയും ഇതുമാതിരി ആയിരിക്കണം. ഒരു 100 പേര് വർക്ക് ചെയ്യുന്നതിൽ ഇത്ര പേര് ട്രാൻസ് വിഭാഗത്തിൽ നിന്നുണ്ടാവണം, ഇത്ര പേർക്ക് ഇവരുണ്ടാവണം, ഇന്ന ഇന്ന വകുപ്പുകളിൽ നിന്നുണ്ടാവണം. അവിടെ ഉണ്ട് തൊഴിലാളികളായിട്ട്. നമ്മൾ എന്താ പറയണ്ടേ, ഏറ്റവും ഹാർഡ്ഷിപ്സ് വേണ്ടുന്ന പണിയെടുക്കുന്നവരൊക്കെ ആരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കൃത്യമായ ജാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ള ഒരിടം തന്നെയാണ്. അപ്പോൾ ഇതിന് നമ്മളങ്ങനെ ലളിതമായിട്ട് ഒരു ഉത്തരങ്ങളോ അതിനുള്ള സൊല്യൂഷൻസോ ഉണ്ടാവില്ല എന്നുള്ളതും കൂടിയാണ്.